ഇതൊക്കെ നമ്മളൊക്കെ ബഹുമാനിക്കപ്പെടുന്ന വേഷവിധാനങ്ങളുള്ള ആളുകളുടെ ഉള്ളിൽ നിന്നാണല്ലോ റബ്ബേ ഇങ്ങനെയുള്ള സിദ്ധാന്തങ്ങളും ചിന്തകളും വരുന്നത് ഓർത്ത് വലിയ സങ്കടം തോന്നി.
ഞാൻ പറഞ്ഞു 85 പേര് ചേർന്നിട്ട് ഒരാളെ ഇൻഷാ അല്ലാഹ് നമുക്ക് തെരഞ്ഞെടുത്ത് ഉംറയ്ക്ക് വിടണം. ആ 85 പേരും ഒരാൾ 1000 രൂപ വെച്ച് 85 പേര് തരികയാണെങ്കിൽ ഒരാളെ നമുക്ക് ഫ്രീ ആയിട്ട് ഉംറയ്ക്ക് വിടാലോ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അൽഹംദുലില്ലാഹ് ഇപ്പൊ അത് 85 കൂടുതൽ ആൾക്കാരായിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഉംറക്ക് പോകാൻ വേണ്ടി ആഗ്രഹമില്ലാത്ത ആളുകളുണ്ടാവും. ഹജ്ജിനൊന്ന് പോവാ, മക്കത്ത് പോവാ എന്നൊക്കെ പറഞ്ഞാൽ വിശ്വാസികളായ ആളുകൾക്കുള്ളിൽ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത്തരം ആഗ്രഹങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ് വലിയൊരു യാഥാർത്ഥ്യം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കണ്ടു. ആ വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോൾ ഇതൊക്കെ നമ്മളൊക്കെ ബഹുമാനിക്കപ്പെടുന്ന വേഷവിധാനങ്ങളുള്ള ആളുകളുടെ ഉള്ളിൽ നിന്നാണല്ലോ റബ്ബേ ഇങ്ങനെയുള്ള സിദ്ധാന്തങ്ങളും ചിന്തകളും വരുന്നത് ഓർത്ത് വലിയ സങ്കടം തോന്നി. ആ വീഡിയോയിൽ പറയുന്നത് 1000 രൂപ നിങ്ങൾ കൊടുക്കുക, 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉംറക്ക് പോവാം. ആരാ umra ആഗ്രഹിക്കാത്തത്? വെറും 1000 രൂപക്ക് ഉംറക്ക് പോവാന്ന് പറഞ്ഞാൽ ആരും ചാടി വീഴും, പ്രത്യേകിച്ച് സ്ത്രീകൾ. 1000 രൂപ അടച്ചാൽ മതി. ഒരാളെ നറുക്കെടുത്തിട്ട് ഒരാളായിരിക്കും ആ ഭാഗ്യവതി. ആ ഭാഗ്യവതിക്ക് എന്ത് ചെയ്യുക? ഉംറക്ക് പോവുക. അങ്ങനെ ഭാഗ്യവതിയെയും തെരഞ്ഞെടുത്തു ഒരു കാസർഗോട്ടുകാരി. സത്യം പറഞ്ഞാൽ ഇതൊക്കെ മുമ്പ് ഉസ്താദുമാര് ഹറാമാക്കിയ ലോട്ടറി തന്നെയല്ലേ, ചൂതാട്ടം തന്നെയല്ലേ? ഇത് ഉംറയുടെ പേരിൽ എങ്ങനെ ഹലാലാവുക? നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക ആദ്യം.
സെപ്റ്റംബർ മാസം 14-ാം തീയതി ഉംറയ്ക്ക് വന്നത്. അതിന് മുമ്പായിട്ട് കുറഞ്ഞത് ഒരു 10,000 സ്വലാത്ത് ചൊല്ലി തീർക്കുക. ആ ചൊല്ലി തീർക്കുന്ന ആൾക്കാർക്ക് പോകാൻ പറ്റുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ജില്ല ഞാൻ തരുന്ന മൊബൈൽ നമ്പറിലേക്ക് ഇന്ന് തന്നെ വിളിച്ചു പറയാം. ആ വിളിച്ചു പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഈ സംരംഭത്തിൽ ഒരു 1000 രൂപ നിയത്താക്കി അയക്കുക. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഒരാൾ കാരണം ഒരാൾ ഉംറയ്ക്ക് പോകട്ടെ എന്നുള്ളൊരു നിയത്തിലാണ്. ഞാൻ പറഞ്ഞു 85 പേര് ചേർന്നിട്ട് ഒരാളെ ഇൻഷാ അല്ലാഹ് നമുക്ക് തെരഞ്ഞെടുത്ത് ഉംറയ്ക്ക് വിടണം. ആ 85 പേരും ഒരാൾ 1000 രൂപ വെച്ച് 85 പേര് തരികയാണെങ്കിൽ ഒരാളെ നമുക്ക് ഫ്രീ ആയിട്ട് ഉംറയ്ക്ക് വിടാലോ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അൽഹംദുലില്ലാഹ് ഇപ്പൊ അത് 85 കൂടുതൽ ആൾക്കാരായിട്ടുണ്ട്.
ഇത് തന്നെയല്ലേ സത്യം പറഞ്ഞാൽ ലോട്ടറി ഹറാമാക്കാനും ഇതേ ഫിഖ് കൊടുത്തൊരു മാനദണ്ഡം. ഞാനത് പറയാൻ ഞാൻ ആളല്ല, ഞാനൊരു പാമരനായ ഒരാളാണ്. ഞാനത് പറഞ്ഞാൽ എൻ്റെ മെക്കിട്ട് കയറും. കാരണം ഇതൊക്കെ നമ്മളൊക്കെ ഹറാമാണെന്ന് പഠിപ്പിച്ച ചൂതാട്ടത്തിന്റെ പരിധിയിൽ വരുന്നൊരു കാര്യമല്ലേ. ഇതൊക്കെ ഖുർആൻ പരസ്യമായിട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കപ്പെടേണ്ട കാര്യത്തിൽ എണ്ണിയൊരു കാര്യമാണ്. പണ്ട് അറബികൾക്കിടയിൽ ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ആ ഏർപ്പാട് എന്താണെന്നറിയോ? ഒരു ഒട്ടകത്തെ അറുക്കും. ഒട്ടകത്തെ അറുത്തിട്ട് 28 പാർട്സാക്കി മാറ്റും, 28 ഭാഗമാക്കി മാറ്റും. എന്നിട്ട് 10 കാർഡ് എടുക്കും. ആ 10 കാർഡിൽ 3 എണ്ണം സീറോയാണ്. ബാക്കിയുള്ളതിന് മേലിൽ 1 2 3 4 5 6 7 നമ്പർ ഇടും. എന്നിട്ട് ആളുകളുടെ പേരും എഴുതും. എന്നിട്ട് നറുക്കെടുത്തിട്ട് 0 കിട്ടിയവൻ ഈ ഒട്ടകത്തിന്റെ മുഴുവൻ തുകയും കൊടുക്കണം. 0 കിട്ടിയ ആളുകൾ 3 ആളുകൾ, അങ്ങനെ 3 ഒട്ടകത്തിന്റെ കാശ് കിട്ടുകയാണ്. എന്നിട്ട് എന്ത് ചെയ്തു? ഈ നമ്പർ ഇട്ട ആളുകൾക്ക് ഇറച്ചിയും കിട്ടും. ഈ നമ്പർ ഇട്ട ആളുകൾ എന്ന് പറഞ്ഞാൽ വളരെ പാവങ്ങളായ നാട്ടിലെ ആളുകളാണ്. അപ്പൊ അവർക്ക് യഥേഷ്ടം ഇറച്ചി കിട്ടും. ഇങ്ങനെ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട്, മാംസവിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് പണ്ട് കാലത്ത് അറേബ്യയിൽ നടന്നിരുന്ന ഒരു തരം ചൂതാട്ടമാണ്. വിശുദ്ധ ഖുർആന് പരസ്യമായിട്ട് ഇത് പാടില്ലെന്ന് പറഞ്ഞ് ഇറക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ? ഈ 3 ആളുകളെ കബളിപ്പിച്ചിട്ടാണ് അവരുടെ തുകയാണ് നഷ്ടപ്പെട്ടതൊന്ന് കാര്യം. രണ്ട്, ഇതിൻ്റെ ഈ പരിപാടി നടത്തുന്നവർക്ക് 3 ഒട്ടകത്തിന്റെ പണം കിട്ടി. ഇതൊക്കെ എന്താ പറയുക, സാമ്പത്തിക തട്ടിപ്പാണ് എന്ന് ഇസ്ലാം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു വിഷയം മുൻനിർത്തിയിട്ട് മഹാന്മാരായ ഫിഖ്ഹിന്റെ ഉലമാക്കളൊക്കെ ഇതുപോലെയുള്ള ചൂതാട്ടങ്ങളും ലോട്ടറിയൊക്കെ പാടില്ലെന്ന് പഠിപ്പിച്ച് ഇതൊക്കെ അറിയാവുന്ന ആളുകൾ തന്നെയാണ് കൊണ്ടുപോകുന്നത് ഉംറക്കാണ് എന്ന ഒരൊറ്റ പേരിൽ മാത്രം ഇതുപോലെയുള്ള തട്ടിപ്പ് നടത്തുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ഇപ്പൊ ഹലാലായതാണോ? ഞാനിത് പറയുമ്പോൾ നീ ഇത് പറയാൻ ആരടാ, നീയൊക്കെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, എന്നെ കുറ്റം പറയാൻ ഒരുപാട് പേരുണ്ട്. സത്യം ഞാൻ പറയാലോ, ഈ ഉംറയുടെ പേരിലുള്ള തട്ടിപ്പുകൾ യഥേഷ്ടം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതാ ഇനിയിപ്പോൾ റബീഉൽ അവ്വൽ വരാൻ പോവാണ്. ഞാനൊരു പോസ്റ്റർ കണ്ടു, നിങ്ങൾക്ക് നബിദിനം റൗളയിൽ ആഘോഷിക്കാം, മദീനയിൽ നബിദിനം ആഘോഷിക്കാം, ഞങ്ങളുടെ കൂടെ ഉംറക്ക് വരുമെന്ന്. ഒരു സാധാരണ സുന്നി വിശ്വാസികൾ എന്താ കരുതുക, നമ്മുടെ നാട്ടിലത്തെ പോലെ മദീനയിലും ഇപ്പൊ നബിദിനാഘോഷമുണ്ട്, എന്നാൽ ഒരു കാര്യം ചെയ്യുക, അവിടെ ചെന്നിട്ട് ഒരു umra അല്ലെ ഒരു ഉംറൊക്കെ ചെയ്തിട്ട് നമുക്ക് നബിദിനം അവിടെ ആഘോഷിക്കാന്നുള്ളത്. നമ്മുടെ ഇവിടുത്തെ പോലത്തെ ആഘോഷങ്ങൾ അവിടെ ഇല്ലെന്ന് ആദ്യം തിരിച്ചറിയാം. എന്നാൽ അവിടെ കൊണ്ടേ കഴിഞ്ഞിട്ട് എന്താ പറയാ, മുമ്പൊക്കെ ഇവിടെ നബിദിനം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെ അങ്ങനെ പാടില്ല, ഇവിടെ നിന്ന് മൗലൂദെല്ലാം പാടില്ല, അവിടെ നിന്ന് നിങ്ങൾ റൗദാ ഷരീഫിൽ നിന്ന് മൗലൂദെല്ലാം സമ്മതിക്കില്ല, അവിടുത്തെ നിയമങ്ങൾ അങ്ങനെയാണ്. മുമ്പൊരു കാലത്ത് അവിടെ നബിദിനം ഉണ്ടായിരുന്നു, അത് കറക്റ്റാണ്, നബിദിനം മോശമായത് കൊണ്ടല്ല, അവിടുത്തെ നിയമം അനുസരിച്ചിട്ട് ഇപ്പൊ അവിടെ നബിദിനോ മൗലീദോ ഉച്ചത്തിൽ എന്തെങ്കിലും ചെല്ലുന്നതോ ഇതൊന്നും അവിടെ റൗദയുടെ അരികിലോ പരിസരത്തൊന്നും അനുവദിക്കില്ല. നിങ്ങൾ ഹോട്ടലിൽ റൂം എടുത്തിട്ട് വേണമെങ്കിൽ ചെല്ലിയാലായി. അപ്പൊ ഈ ഒരു പരസ്യം കൊടുക്കുന്നതിന്റെ പിന്നിലുള്ള ഒരു മാനദണ്ഡം എന്താണ്? പരമാവധി ആളുകളെ ഉംറക്ക് തങ്ങളുടെ പാക്കേജിലൂടെ കൊണ്ടുപോവുക, ധനസമാഹരണം, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതുപോലെയുള്ള ആത്മീയ തട്ടിപ്പുകൾ സങ്കടമായിട്ട് പറയാണ്, എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമമുണ്ട് പറയുമ്പോൾ, സുന്നി വിഭാഗത്തിനിടയിലാണ് കൂടുതൽ. ഒരു പക്ഷേ ഇതിലുള്ള വിശ്വാസങ്ങൾ കാരണമായിരിക്കാം ഈ ചൂഷണം നടത്തുന്നുണ്ടാവുക. ഇതിന് വിധേയരാകുന്നവരിൽ നല്ലൊരു വിഭാഗവും ആരാണ്? സ്ത്രീകളുമാണ് എന്നുള്ളതാണ്. അപ്പൊ ഇത് പറയുമ്പോൾ ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, ഞാൻ ആരെയും വിമർശിക്കാനുമല്ല. പക്ഷെ ഇത് കാണുമ്പോൾ സങ്കടം കൊണ്ട് പറയാണ്, നമ്മൾ ഇത്തരം ചൂഷണത്തിൽ വിധേയരാവരുത്. ലോട്ടറി പോലൊക്കെ എടുത്തിട്ടാണോ umra ചെയ്യേണ്ടത്? നമ്മളൊന്ന് ഗൗരവം നമ്മൾ ആലോചിക്കുക. ഒക്കെ ഉസ്താദുമാർ തന്നെ ഇതിനെതിരെ രംഗത്ത് വരും. ഞാൻ ഉസ്താദിന്റെ ഒരു വാക്ക് ഞാൻ കണ്ടു, അൻസാരി സുഹരി, വളരെ സന്തോഷം തോന്നി ആ ഉസ്താദിനെതിരെ വളരെ വ്യക്തമായിട്ട് ഇതിനെതിരെ മറുപടിയും പറഞ്ഞിട്ട് സുഹരി ഉസ്താദിന്റെ ഒരു പ്രതികരണം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഞാൻ പ്രേക്ഷകർക്ക് അതുകൂടി ഞാൻ പങ്കുവെക്കുന്നത്.
ഇതിൽ നിങ്ങൾ കണ്ട വ്യക്തി എനിക്ക് പരിചയമുള്ളതാണ്, എൻ്റെ സൗഹൃദ വലയത്തിലുള്ള ആളാണ്, സാധുവാണ്. പക്ഷെ നമ്മളിത് പറയേണ്ടി വരുന്ന സാഹചര്യം, ഒരു വ്യക്തിയുടെ വൈകല്യം അദ്ദേഹത്തിന് മാത്രം അധിഷ്ഠിതമായി നിന്നാൽ പ്രശ്നമില്ല. പക്ഷേ അതൊരു ഉമ്മത്തിന്റെ മൊത്തത്തിലുള്ള വൈകല്യമാകുകയും വലിയ ഒരു ചൂഷണത്തിന് സമൂഹം വിധേയപ്പെടുമ്പം സാധുക്കളായ ഒരു മുത്തഅല്ലിമ എന്നുള്ള നിലക്ക് നിങ്ങളെ നിരന്തരമായി കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലക്ക് ഒരു കടപ്പാട് വീടുക എന്ന നിലക്ക് ഇത് പറയുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചു കാണും. അതിൽ ആ സാധുവായ മുത്തഅല്ലിം പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, 85,000 രൂപക്ക് ഉംറക്ക് കൊണ്ടുപോകും. 85 പേര് 1000 രൂപ വെച്ച് അയക്കണം. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളെയാണ് ഉംറക്ക് കൊണ്ടുപോകുന്നത്. ആ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി ആ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് umra ചെയ്യാം. ബാക്കി 84 പേരും നിരാശരാണ്. ഇത് ലോട്ടറി അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഉലകത്തിൽ വേറെ ഏതാണ് ലോട്ടറി?
ഇത് ലോട്ടറിയും ചൂതാട്ടമൊക്കെ തന്നെ.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇത് ലോട്ടറി അല്ലെങ്കിൽ പിന്നെ ഏതാ ലോട്ടറി? 85,000 രൂപക്ക് umra, അതിന് സൗജന്യ umra എന്നാ പറയുന്നത്. ഇതിൽ വിജയിയാകുന്ന സ്ത്രീ, ആ സ്ത്രീ 1000 രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് സൗജന്യമല്ല, അതൊരു വിഷയമേ അല്ല. പോട്ടെ, അത് പോട്ടെ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താ? അള്ളാഹുവിന്റെ തൃപ്തിയും ഈമാനോട് കൂടിയുള്ള ജീവിതവും ഈമാനോട് കൂടിയുള്ള മരണവും. നിങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ദുർബലരാണ്. നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഇതൊക്കെ ചൂഷണമാണ് ഉമ്മമാരെ. നിങ്ങൾ പണ്ട് ചെയ്ത പണിയൊക്കെ ഉണ്ടല്ലോ,
അതായത് ചൂഷണം ചെയ്യുന്നതിന് വിധേയരാകുന്ന ആളുകൾ മാത്രമല്ല, ഇതൊക്കെ ചൂഷണം ചെയ്യുന്നവരാരാന്നറിയോ? ഇതൊക്കെ അറിവുള്ള ആളുകളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഈ ചൂഷണത്തിൽ നിന്ന് പെട്ടുപോകുന്നത്. ഇതൊരു സാധാരണക്കാരൻ വന്ന് പറയുകയാണെങ്കിൽ ആരും ഇതിൽ വീഴൂല. നമ്മൾ ഈ വിധേയരാകുന്ന ആളുകളെ മാത്രം പറഞ്ഞാൽ പോരാ, ഈ ചൂഷണം ചെയ്യുന്ന ആളുകളെ നമ്മൾ പൊളിച്ചെഴുതണം. ഇതാ ഇതുപോലെ ഞാൻ അതിനു മുൻപും ഒരുപാട് തവണ ഉംറയുടെ പേരിലുള്ള ഈ ചൂഷണങ്ങളെ തുറന്നെതിർത്തിട്ടുണ്ട്. അത് എതിർത്തതിൻ്റെ പേരിൽ എനിക്ക് കിട്ടാത്ത ഭീഷണികളില്ല, എനിക്ക് കിട്ടാത്ത ബഹിഷ്കരണങ്ങളില്ല, എനിക്ക് കിട്ടാത്ത ചീത്തകളില്ല. ഇതിപ്പോൾ ഒരു ഉസ്താദ് പറഞ്ഞതുകൊണ്ട് മാഷാ അല്ലാ ഇക്ക് വലിയ ചീത്ത കേൾക്കൂല, ഉസ്താദിന് കേട്ടെങ്കിലായി, ഉസ്താദിനെ കേൾക്കാനുള്ള ധൈര്യം ഉണ്ടായിരിക്കും. കാരണം ഇത്തരം ചൂഷകര് ലൈംഗിക ചൂഷണം നടത്തുന്നവരുണ്ട് ഉംറയുടെ പേരിൽ, ഇങ്ങനെ കൊണ്ടുപോയിട്ട് നടത്തിയ ആളുകളുണ്ട്. സങ്കടം പറഞ്ഞിട്ട് നമ്മളത് വെളിപ്പെടുത്തിയിട്ടുണ്ട്, ആളുകളുടെ പേരുവിവരങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും. ഇങ്ങനെ എത്രയെത്ര ചൂഷണങ്ങളാണ് പ്രഗത്ഭരെന്ന് നമ്മൾ കരുതുന്ന ആളുകളുടെ പ്രിയപ്പെട്ടവർ തന്നെയാണിത് ചെയ്യുന്നത്. നമ്മളിത് പറഞ്ഞാൽ നമ്മളൊന്നിനും കൊള്ളാത്തവരായി, നമ്മൾ സുന്നി വിരുദ്ധരാവും. നമ്മൾ സുന്നി തന്നെയാണ്, 100% സുന്നി തന്നെയാണ്. പക്ഷേ ഇതുപോലെയുള്ള ചൂഷണങ്ങൾ നടത്തുന്ന ആളുകളെ നമ്മൾ തുറന്ന് കാണിക്കുന്നേ വേണം. അത് പറയട്ടെ ബാക്കി.
ഇശാ മഗ്‌രിബിന്റെ അടക്കം നിങ്ങൾ ചൊല്ലിയ ദിക്റും സ്വലാത്തും വിശുദ്ധമായ ഖുർആൻ അതൊക്കെ ആയിട്ട് നിങ്ങൾ കൂടുതൽ ഇല്ലെങ്കിൽ നിങ്ങൾ, ഞാൻ എല്ലാ ഓൺലൈൻ മജ്‌ലിസുകളെയും തിരസ്കരിക്കുകയല്ല, എല്ലാം മോശമാണെന്ന് പറയാൻ നമ്മളൊന്നും ആളുമില്ല. പക്ഷേ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഭൂതകാലത്തിലേക്ക് മടങ്ങിപ്പോകും. നിങ്ങളെ നന്നായിട്ട് പലരും ചൂഷണം ചെയ്യുന്നുണ്ട്.
ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഗതി, സത്യത്തിൽ ഇതുപോലുള്ള ഉംറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഹജ്ജ് ചെയ്താൽ, നിസ്കരിച്ചാൽ, നോമ്പോക്കിയാൽ, സക്കാത്ത് ചെയ്താൽ, ഇതൊക്കെ ഇസ്ലാമിൻ്റെ പഞ്ചകർമ്മങ്ങൾപ്പെട്ട കാര്യങ്ങളാണ്. ഇതൊക്കെ സ്വഹീഹാവാൻ തന്നെ ഒരുപാട് നിബന്ധനകളുണ്ട്. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. പക്ഷെ ഒരു നിബന്ധനയും ഇല്ലാതെ എപ്പോഴും അള്ളാഹു ഇഷ്ടപ്പെടുന്ന വലിയൊരു അമലുണ്ട്. ആ അമല് നമ്മൾ നിസ്സാരാക്കി കളഞ്ഞിട്ടാണ് ഇങ്ങനെ ചുളിവിൽ നമ്മൾ ഉംറക്ക് പോണത്. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്ക് പ്രതിഫലമാണ് ആഗ്രഹിക്കണതെങ്കിൽ എങ്ങനെ ചെയ്താലും സ്വഹീയാകുന്ന, യാതൊരു നിബന്ധനകളും ഇല്ലാത്ത, എപ്പോഴും ചെയ്യാവുന്ന, പണം വേണ്ട, യാത്ര പോകണ്ട, ഒതുടുക്കണ്ട, റമദാനാകുമ്പോൾ നോമ്പ് വെക്കണ്ട, പട്ടിണി കിടക്കണ്ട, ഇങ്ങനെ ഇസ്ലാമിലെ 5 കാര്യങ്ങൾ 4 എണ്ണം ചെയ്യുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. നോമ്പെടുക്കാൻ റമദാന് വേണം, ഹജ്ജ് ചെയ്യാൻ ഹജ്ജിൻ്റെ മാസം വേണം, umra ചെയ്യാൻ കാശ് വേണം, ഇതുപോലെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള കാശല്ല, ഇങ്ങനെ സക്കാത്ത് കൊടുക്കണമെങ്കിൽ കയ്യിൽ കാശ് വേണം, അതിൻ്റെ സുന്നത്ത് സദക്ക കൊടുക്കണമെങ്കിൽ കാശ് വേണം. ഇങ്ങനെ എങ്ങനെ നിസ്കരിക്കുകയാണെങ്കിൽ പോയി ഒതുടുക്കണം, നിസ്കരിക്കുക എന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യണം.
അതിൻ്റെ സുന്നത്തായ കാര്യങ്ങൾ. പക്ഷെ ഒന്നും ചെയ്യാതെ നമുക്ക് കിട്ടാവുന്ന ഒരു നന്മയാണ് ഷഹാദത്ത് കലിമ എന്ന ഇസ്ലാം കാര്യത്തിലെ ഒന്നാമത്തെ നവാഫിൽ ദിക്റും സ്വലാത്തും. ആ ദിക്റും സ്വലാത്തും വർദ്ധിപ്പിക്കുകയാണെങ്കിൽ നമുക്കത് അള്ളാഹു ഒരു നിബന്ധനയും വെച്ചിട്ടില്ല, അള്ളാഹു ഇഷ്ടം പോലെ ചെയ്യും. അപ്പോൾ പടച്ചോൻ ഭാഗത്തുള്ളൊരു നന്മയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ചുളിവിൽ 1000 രൂപക്ക് ഉംറക്ക് പോകണ്ട, ഒരു കുഴപ്പമില്ലാതെ ഒരു 1000 റുപ്യ പോലും മുടക്കാതെ ഒരു ഒതുപോലും എടുക്കാതെ നടക്കുമ്പോഴോ കിടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ എപ്പോൾ വേണമെങ്കിലും ചെല്ലാവുന്ന ദിക്റും സ്വലാത്തും വർദ്ധിപ്പിച്ചാൽ പോരെ. അതല്ലേ നമുക്ക് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അതിന് എന്തായാലും നമുക്ക് പ്രതിഫലം കിട്ടും. അത് നിങ്ങളോട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നമുക്ക് അള്ളാഹുവിന്റെ വജ്ഹല്ല ഉദ്ദേശമുള്ളത്, മറിച്ച് എന്താണ്, അവിടെ ഒരു ടൂറ് പോകലാണ്. അതിന് 1000 റുപ്യക്കുള്ള ടൂർ, ഇത് umra ടൂറാണ്. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഈ ചൂഷണത്തിൽ നിന്ന് ഏത് വമ്പന്മാർ ചൂഷണം നടത്തിയാലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും.
നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീയുടെ, ആ ജേതാവായ സ്ത്രീയുടെ പേരും നമ്പരുമാണ് ഈ വിളിച്ചു പറയുന്നത്. എത്ര ആളുകൾ ഇത് കാണുകയാണ്?
സുഹറ കാസർഗോഡാണ്.
ആ സ്ത്രീയുടെ നമ്പർ എത്ര ആളുകൾ അത് നോട്ട് ചെയ്തിട്ടുണ്ടാവും?
കാസർഗോഡ് ജില്ലയിലുള്ള സുഹറ ഇത്താത്താണ് അൽഹംദുലില്ലാ ഉംറയ്ക്ക് പോകാനുള്ള ഭാഗ്യം അടിച്ചത്.
ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല, ഫുള്ള് കാണിക്കുന്നില്ല, ഫുള്ള് കാണിക്കുന്നില്ല, ഞാനായിട്ട് കാണിക്കണ്ടല്ലോ.
90 0 92 0.
ഉമ്മമാരെ.
അപ്പോൾ ഇതുപോലെയുള്ള ചൂഷണങ്ങൾക്കെതിരെ നമ്മൾ തന്നെ സുന്നി വിഭാഗത്തിലെ ആളുകൾ തന്നെ രംഗത്തിറങ്ങണം. വേറെ വിഭാഗക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതുപോലെ നമ്മളുടെ വിരോധം കൊണ്ട് പറയാ തോന്നും. അപ്പൊ ഞാനീ പറഞ്ഞതിന്റെ പേരിൽ എന്നോട് വിരോധം തോന്നണ്ട, ഉസ്താദുമാരടക്കം ഇതിനെതിരെ പരസ്യമായിട്ട് രംഗത്ത് വന്ന ധൈര്യം കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇത്തരം ചൂഷണങ്ങളോടുള്ള നിങ്ങളുടെ നിലപാടെന്താണ്, ഇതിനൊക്കെ ഇപ്പോഴും നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ സംശയം. അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് പ്രതികരിക്കാം. പിന്നെ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ ഞാൻ പറഞ്ഞിരുന്നു, സ്വാതന്ത്ര്യ സമരം എന്ന് കേൾക്കുമ്പോൾ ആദ്യം കേൾക്കുന്ന ഒരു പേര് ഏതാണല്ലോ, ഗാന്ധിജി. സത്യം പറഞ്ഞാൽ എനിക്കും അങ്ങനെ തന്നെ ഗാന്ധിജിയുടെ ആ ഒരു കണ്ണടയും ആ മൊട്ടത്തലയും അർദ്ധനഗ്നനായ ഒരു ഫക്കീറിന്റെ ശരീരമൊക്കെ എൻ്റെ മനസ്സിൽ ആദ്യം ഓർമ്മ വരാം. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് അത്തരം ഉത്തരം എഴുതിയിട്ടുള്ള എല്ലാ ഉത്തരം എഴുതിയ ആളുകൾക്കും അഭിനന്ദനങ്ങൾ. ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, വിശുദ്ധ ഉംറയുടെ പേരിൽ ഇങ്ങനെ നറുക്കെടുപ്പ് നടത്തിയിട്ടുള്ള ഈ ഒരു umra ചെയ്യുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതൊക്കെ ഇസ്ലാമികപരമായിട്ട് ശരിയാണോ? നിങ്ങൾക്കറിയാവുന്ന ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.